നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യ പ്രതിരോധ മേഖലയിൽ ഓരോ മേഖലയും വേർതിരിച്ച് ഓരോ വിഭാഗത്തിനും കരുത്ത് വർദ്ധിപ്പിക്കാനുള്ള നീക്കമാണ് ആത്മനിർഭരതയുടെ നേതൃത്വത്തിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യ നടത്തി വരുന്നത്. അങ്ങനെ ഇന്ത്യൻ പീരങ്കിപ്പട അതിൻ്റെ ശക്തിയുടെ പരകോടിയിലേക്ക് എത്താൻ പോകുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ. പീരങ്കിയുടെ ശക്തി വർദ്ധിപ്പിക്കാനുള്ള വലിയ ചുവടുവയ്പാണ് നമ്മുടെ രാജ്യം സൈന്യത്തിന് വേണ്ടി നൽകുന്നത്. 6500 കോടി രൂപ വിലമതിക്കുന്ന 400 ഹോവിറ്റ്സർ തോക്കുകൾ, ചെറു പീരങ്കികൾ, അവ വാങ്ങാനുള്ള ടെൻഡർ നടപടികളാണ് രാജ്യം ആരംഭിച്ചിരിക്കുന്നത്. പ്രതിരോധ നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യൻ കമ്പനികളാണ് ഇന്ത്യൻ സേനയ്ക്ക് വേണ്ടി, സൈന്യത്തിന് വേണ്ടി ഹോവിറ്റ്സർ പീരങ്കികൾ നിർമ്മിക്കാൻ പോകുന്നത്. നേരത്തെ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നാണ് സാധാരണഗതിയിൽ ഹോവിറ്റ്സർ ഇന്ത്യ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പുതിയ ടെൻഡർ എന്ന് പറയുന്നത് ഇന്ത്യയിൽ രൂപകൽപ്പന ചെയ്തതും വികസിപ്പിച്ചതും നിർമ്മിച്ചതുമായിട്ടുള്ള ഹോവിറ്റ്സറുകൾക്കാണ്, അതായത് തദ്ദേശീയമായി. കഴിഞ്ഞ ഏതാനും വർഷമായി ഇന്ത്യ പിന്തുടർന്നു പോരുന്ന മുദ്രാവാക്യവും ആപ്തവാക്യവുമൊക്കെ തദ്ദേശീയത തന്നെയാണ്, ആത്മനിർഭരത തന്നെയാണ്. കഴിഞ്ഞ വർഷങ്ങളായി ഏതാനും ആയുധങ്ങൾ നിർമ്മിച്ചതും ഈ രീതിയിൽ തന്നെയാണ്. തോക്കുകളെന്ന് വിശേഷിപ്പിക്കാറുണ്ടെങ്കിലും ചെറു പീരങ്കികൾക്ക് സമാനമായി തന്നെയാണ് ഹോവിറ്റ്സറിനെ നോക്കി പറയേണ്ടത്. Howitzer 155/52 calibre towed gun system, കൃത്യമായ സഞ്ചാരപഥം, വേഗത, വെടിയുണ്ടകളുടെ ആവൃത്തി എന്നിവ ഇതിൻ്റെ പ്രധാന സവിശേഷത കൂടിയാണ്. 25 കിലോമീറ്റർ ദൂരപരിധിയുള്ള തോക്കുകളുടെ ഭാരക്കുറവാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. ഇവ പഴയ ബൊഫേഴ്സ് തോക്കുകളേക്കാൾ ഭാരം കുറഞ്ഞതും ഉയർന്ന പ്രദേശങ്ങളിൽ പോലും വളരെ എളുപ്പത്തിൽ വിന്യസിക്കാൻ കഴിയുന്നവയുമാണ്. മേക്ക് ഇൻ ഇന്ത്യ പ്രൊജക്ടിന് കീഴിൽ സൈനിക വാഹനങ്ങൾക്ക് വാങ്ങുന്നതിനും ടെൻഡർ നൽകിയതായി മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നുണ്ട്. Bharat Forge, Larsen and Toubro, Adani, Ordnance Factory Board തുടങ്ങിയ കമ്പനികൾക്കാണ് പ്രധാനമായും ടെൻഡറുകൾ പങ്കെടുക്കാനായി അവസരം ലഭിക്കുന്നത്. ദക്ഷിണ കൊറിയൻ കമ്പനിയായിട്ടുള്ള ഹൻവ കോർപ്പറേഷനുമായി തോക്കുകളുടെ സാങ്കേതികവിദ്യ കൈമാറ്റം ചെയ്യാൻ നേരത്തെ തന്നെ L&T കരാർ ഒപ്പിട്ടിരുന്നു. സൂറത്തിലെ ഹസീറയിൽ കമ്പനിയുടെ ഹോവിറ്റ്സർ നിർമ്മാണശാലയും സ്ഥിതി ചെയ്യുന്നുണ്ട്.